അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ റമളാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവും പകലുമാണ് റജബ് 27. റജബ് 27-നാണ് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് യാത്ര ഉണ്ടായത്. ആ ദിവസം നോമ്പെടുക്കുക എന്നത് ശക്തമായ സുന്നത്താണ്. റജബ് 27-ാം ദിവസം ആരെങ്കിലും നോമ്പെടുത്താൽ അവന് വേണ്ടി അള്ളാഹു നൽകുന്നത് 60 മാസം നോമ്പെടുത്ത കൂലിയാണ്. 60 മാസത്തെ നോമ്പെന്നാൽ 1800 നോമ്പാണ്. സ്വർഗത്തിൽ റജബ് എന്ന ഒരു പുഴയുണ്ട്. പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമായ വെള്ളമാണ് ആ പുഴയിലുള്ളത്. റജബിലെ ഏതെങ്കിലും ഒരു ദിവസം ആരെങ്കിലും നോമ്പ് പിടിച്ചാൽ ആ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കും. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് റജബ് 27-നൊരു നോമ്പ് ആരെങ്കിലും എടുത്താൽ 70 കൊല്ലം നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ ദൂരത്താക്കി കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.